ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വാതന്ത്ര്യദിന ക്വിസാണ്. ചേരിചേരാ നയമെന്ന വിഖ്യാതമായ വിദേശ നയം ആവിഷ്കരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി ആരായിരുന്നു? ഉത്തരം കെ മാധവൻ നായരായിരുന്നു കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി. വിശ്വചരിത്രാവലോകനം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നെൽസൺ മണ്ടേലയാണ് ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ജാലിയൻ വാലാബാഗ് സംഭവത്തിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത്. ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്ക് ഏതാണ്? ഉത്തരം ഹേറാം എന്നാണ് ഗാന്ധിജിയുടെ സമാധി സ്ഥലമായ രാജ്ഘട്ടിൽ എഴുതിയിരിക്കുന്നത്. ഓടി വിളയാട് പാപ്പ എന്ന പ്രശസ്തമായ തമിഴ് ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം സുബ്രഹ്മണ്യ ഭാരതി. സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? സ്വാതന്ത്ര്യത്തിലേക്ക് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിൻ്റെ കൃതിയാണ് സ്വാതന്ത്ര്യത്തിലേക്ക്. ധർമ്മസൂര്യൻ എന്ന കൃതി അക്കിത്തം അച്യുതൻ നമ്പൂതിരി എഴുതിയത് ആരെക്കുറിച്ചാണ്? ഉത്തരം ഗാന്ധിജിയെക്കുറിച്ചാണ് ധർമ്മസൂര്യൻ എന്ന കൃതി അക്കിത്തം അച്യുതൻ നമ്പൂതിരി എഴുതിയത്. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച പ്രഥമ മലയാളി ആരാണ്? ഉത്തരം വി ആർ കൃഷ്ണയ്യറാണ് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച പ്രഥമ മലയാളി. ആകാശവാണിക്ക് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ആകാശവാണിക്ക് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ആകാശവാണിക്ക് ആ പേര് നിർദ്ദേശിച്ചത്.
ദക്ഷിണേന്ത്യയിലെ വന്ദ്യവയോധികൻ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? ഉത്തരം ജി സുബ്രഹ്മണ്യ അയ്യരാണ് ദക്ഷിണേന്ത്യയിലെ വന്ദ്യവയോധികനെന്ന് അറിയപ്പെടുന്നത്. മഹാത്മാഗാന്ധി പങ്കെടുത്ത രണ്ടാം വട്ടമേശ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ ബന്ദ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നടന്നത് ആരെ ജയിലിൽ അടച്ചപ്പോഴാണ്? ഉത്തരം ബാലഗംഗാധര തിലകനെ ജയിലിലടച്ചപ്പോൾ. എത്ര ദിവസമാണ് ജവഹർലാൽ നെഹ്റു അഹമ്മദ് നഗർ കോട്ട ജയിലിൽ കിടന്നത്? ഉത്തരം ആയിരത്തി നാൽപ്പത്തിരണ്ട് ദിവസമാണ് ജവഹർലാൽ നെഹ്റു അഹമ്മദ് നഗർ കോട്ട ജയിലിൽ കിടന്നത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം എവിടെയായിരുന്നു? ഉത്തരം ഗുജറാത്തിലെ സൂറത്തിലായിരുന്നു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.